Govinda Hari Govinda Krishna Govinda Hari Gopala Krishna Govinda Hari Govinda Krishna Govinda Hari Gopala Krishna. Sreekrishnan പറഞ്ഞ പ്രകാരമെല്ലാം ഗോവർദ്ധനത്തിൻ പൂജ ചെയ്തു. ഏറിയ മോദത്താലെല്ലാവരും ഗോകുലം പുക്കിതു വേഗം തന്നെ. ഇന്ദ്രദേവന്റെ യാഗം മുടക്കി ഗോവർദ്ധനത്തിൻ പൂജ ചെയ്തതിനാൽ ഇന്ദ്രദേവന് കോപം വർദ്ധിച്ചു. ഗോകുലമാകെ നശിപ്പിക്കാനുറച്ചു. എല്ലാറ്റിനെയും നശിപ്പിക്കുവാൻ നന്ദഗോകുലത്തെ സംഹരിക്കാൻ പ്രളയകാലത്തെയുണ്ടാക്കിത്തീർക്കും മേഘസമൂഹത്തെ അയച്ചിതിന്ദ്രൻ. ഗോകുലത്തിൽ പ്രവേശിക്കാനായി മേഘഗണങ്ങൾ ഭയപ്പെട്ടേറെ. ഞാനും വന്നിടും കൂടെയെന്നിന്ദ്രൻ ഓതിയപ്പോൾ അവർ കൂടെ ചെന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. മേഘങ്ങൾ തൻ കെട്ടഴിച്ചു വിട്ടു ധാരമുറിയാതെ വർഷം തുടങ്ങി. മിന്നലും ഗംഭീരമാമിടിനാദവും കൽമാരി തന്നെ വർഷിച്ചിതിന്ദ്രൻ. പ്രളയജലത്താൽ ഗോകുലം മുങ്ങി കുന്നും കുഴികളും കാണാതെയായി. കാറ്റിനാലും കൊടും തണുപ്പിനാലും ദുഃഖിതരായി എല്ലാവരും. ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിച്ചു ഗോകുലവാസികളെല്ലാവരും. പശുക്കളും കന്നു കുട്ടികളൊപ്പം ഭഗവൽ പാദത്തിലാശ്രയം തേടി. കൃഷ്ണ കൃഷ്ണ ഹേ ഭക്തവത്സല, നീ തന്നെ തുണ ഞങ്ങൾക്കെന്നും. രക്ഷിച്ചിടേണം പശുക്കളെയും ഞങ്ങളെയും ഭഗവാനെ കൃഷ്ണ.
ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ. കരുണയാലൊന്നു നോക്കി ശ്രീകൃഷ്ണൻ പശുക്കളെയും ഗോപന്മാരെയും അഹങ്കാരിയാകും ഇന്ദ്രൻ്റെ ദമം ശമിപ്പിക്കാനായി തീരുമാനിച്ചു. പരിപൂർണ ജ്ഞാനസ്വരൂപനാകും ഭഗവാന് അറിയാത്തതായെന്തുണ്ട്? ഇന്ദ്രൻ പെയ്യിക്കും വർഷത്തിൽ നിന്നും രക്ഷിച്ചിടാം ഞാൻ നിങ്ങളെയൊക്കെ എന്നുര ചെയ്ത് ശ്രീകൃഷ്ണനപ്പോൾ കൂണുപറിച്ചെടുക്കുന്ന പോലെ ഗോവർദ്ധനത്തെ പറിച്ചെടുത്ത് ഇടത്തെ കൈകൊണ്ടുയർത്തി നിന്നു. ഗോവർദ്ധനത്തെ പറിച്ച സ്ഥാനത്ത് വലിയൊരു ഗുഹയുണ്ടായി വന്നു. അപ്പോൾ ഹേ താത അമ്മേ വ്രജവാസികളെ, പശുക്കളോടൊപ്പം പോയിടു ഗുഹയിൽ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ. കൃഷ്ണൻ തന്നോടെ വാക്കു കേട്ടപ്പോൾ ഗോപീ ഗോപന്മാർക്കാശ്വാസമായി. കൃഷ്ണൻ നിന്ന നിൽപ്പിൽ നിന്നിളകാതെ ഏഴുനാൾ നിന്നു ആവിധം തന്നെ. പൂർണ്ണ ബ്രഹ്മമാം ശ്രീകൃഷ്ണൻ തൻ ഈ വിധം പ്രവൃത്തി കണ്ട നേരം തെറ്റു പറ്റി തനിക്കെന്ന ബോധം ഇന്ദ്രദേവന് ഉണ്ടായിതപ്പോൾ ഏറിയ പശ്ചാത്താപത്തോടെ മേഘങ്ങളെ തിരിച്ചു വിളിച്ചിന്ദ്രൻ. കാറ്റും മഴയും നിലച്ചിതപ്പോൾ ഇന്ദ്രൻ്റെ ഗർവവും ശമിച്ചുവല്ലോ. സൂര്യനുദിച്ചു പൊങ്ങി വാനത്തിൽ മേഘങ്ങൾ നീങ്ങിപ്പോയിതപ്പോൾ വ്രജവാസികളെല്ലാവരോടും പുറത്തേക്കു വരാൻ പറഞ്ഞു കൃഷ്ണൻ.
ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. ഗോകുലത്തിലെ വെള്ളമെല്ലാം ഭഗവൽ കാരുണ്യത്താൽ വറ്റിപ്പോയി. ഭഗവാന്റെ കൽപ്പന പ്രകാരം പശുക്കളും ഗോകുലവാസികളും പുറത്തു വന്നു. എല്ലാരും നോക്കിക്കൊണ്ടു നിൽക്കേ ഒട്ടുമേ പ്രയാസമില്ലാതെ തന്നെ ഗോവർദ്ധനത്തെ പൂർവസ്ഥാനത്തു തന്നെ സ്ഥാപിച്ചു ശ്രീകൃഷ്ണ ഭഗവാൻ. ഇന്ദ്രൻ്റെ അഹങ്കാരം ശമിപ്പിക്കാൻ ഗോപന്മാർക്ക് ഭക്തി വർദ്ധിക്കാനും ഗോവർദ്ധനോദ്ധാരണം ഈ വിധം ലീലയായി ചെയ്തു ശ്രീകൃഷ്ണ ഭഗവാൻ. ദേവന്മാരും സാധ്യന്മാരും ഗന്ധർവന്മാരും ചാരണന്മാരും സന്തോഷത്തോടെ സ്തുതിച്ചിതപ്പോൾ പുഷ്പവർഷവും ചെയ്തു അവർ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. മാതാപിതാക്കൾ ബലരാമനൊപ്പം ആലിംഗനം ചെയ്തു കൃഷ്ണനെയപ്പോൾ. ആശീർവാദങ്ങൾ നൽകിയവർ സന്തോഷാശ്രുക്കൾ തൂകിയവർ. ഇങ്ങനെ ഗോവർദ്ധനത്തെ ധരിച്ചു ഗോകുലത്തെ രക്ഷിച്ചു കൃഷ്ണൻ. ഇതു കണ്ടു ഭയത്തോടെ ഇന്ദ്രദേവൻ സ്വർഗലോകത്തിൽ നിന്നിറങ്ങി വന്നു. ലജ്ജിച്ച ഇന്ദ്രൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. തൻ്റെ കിരീടത്താലേ ഭഗവാന്റെ പാദപങ്കജം തലോടി ഇന്ദ്രൻ. ഈ വിധം അഹങ്കാരം നശിച്ച ഇന്ദ്രൻ പശ്ചാത്താപത്താൽ തലകുനിച്ചു. ഭഗവാനെ സ്തുതി ചെയ്തു ഇന്ദ്രദേവൻ സമസ്താപരാധങ്ങൾക്കും മാപ്പിരന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ. കാമധേനുവും സ്വർഗത്തിൽ നിന്ന് ആമോദത്തോടെ ഇറങ്ങി വന്നു. തന്നെ മക്കളോടൊപ്പം ചേർന്ന് ഭഗവാനെ സ്തുതി ചെയ്തു അവർ. കാമധേനു തൻ പാലുകൊണ്ട് ഭഗവാന് അഭിഷേകം ചെയ്തിതപ്പോൾ ഇന്ദ്രനും ദേവർഷികളും ചേർന്ന് ഗംഗാജലത്താലെ അഭിഷേകം ചെയ്തു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ. ഗോക്കളെയും ഗോകുലത്തെയും സർവദാ പരിപാലിച്ചിടും ശ്രീകൃഷ്ണനെ ഗോവിന്ദ എന്ന പേരു വിളിച്ചു, ഗോവിന്ദ എന്ന പേരു വിളിച്ചു. തുമ്പൂരു നാരദൻ മുതലായ ഋഷിമാരും സിദ്ധചാരണ വിദ്യാധരന്മാരും ഗന്ധർവന്മാരും കീർത്തിഗാനം ചെയ്തു. എല്ലാരും സന്തോഷത്തോടെ സ്തുതിച്ചു. ദേവസ്ത്രീകൾ നർത്തനമാടി. ദേവന്മാർ കൽപ്പവൃക്ഷപ്പൂക്കൾ വർഷിച്ചു. പശുക്കൾ പാലുകൊണ്ടഭിഷേകം ചെയ്തു. സർവവസ്തുക്കളും ചൈതന്യവത്തായി. ഭഗവത് പ്രസാദം നിറഞ്ഞു തുളുമ്പി. സർവർക്കും ഐശ്വര്യം വന്നു നിറഞ്ഞു. ഇങ്ങനെ ഗോവിന്ദാഭിഷേകം ചെയ്ത് ഇന്ദ്രാദിദേവന്മാർ പോയി സ്വർഗത്തിൽ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ.